ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഫുഡ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്.
കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് അറിയാലോ, അവിടുന്ന് മുയ്യം വഴി തളിപ്പറമ്പേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ കള്ളുഷാപ്പുള്ളത്. ഏകദേശം ഒരു നമ്മളെ നണിശ്ശേരി പാലത്തിന്റെ അടുത്തായിട്ട് വരും ഇത്. കള്ളുഷാപ്പിലേക്ക് നമ്മൾ പരതി പിടിച്ച് പോകാൻ കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾ സാധാരണ കള്ളുഷാപ്പിൽ ലേഡീസിനെ കണ്ടിട്ടുണ്ടോ? നമ്മളെ നാട്ടിൻപുറത്തെ കള്ളുഷാപ്പിൽ ലേഡീസ് ഉണ്ടാവില്ല. പക്ഷേ ഈടെന്ന് വെച്ചാൽ ഫുള്ള് ഫാമിലി ആയിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റും.
നമുക്ക് ഫാമിലിയായി
കള്ളുഷാപ്പിലെ ഫുഡിന്റെ നിങ്ങൾക്ക് രുചിയെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് കറക്റ്റ് നമുക്ക് ഈടെ പോയാൽ മതി.
നമ്മുടെ ഫാമിലിയും എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെ പോയി കഴിക്കാം.
പിന്നെ നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്യാൻ തുടങ്ങി. ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഓരോ റെസ്റ്റോറൻറ്റിലും പോയി കഴിഞ്ഞാൽ മെനുവിൽ അതിന്റെ റേറ്റെല്ലാം നോക്കിയിട്ട് അങ്ങനെയെല്ലാം നോക്കിയിട്ട് നമ്മൾ ഓർഡർ ചെയ്യും. പക്ഷേ ഈടെ എത്തിയത് നമ്മളങ്ങനെയല്ല. നമ്മൾ കഴിക്കാത്ത എന്തെല്ലാം വെച്ചാൽ അതെല്ലാം ഉണ്ടെങ്കിൽ ഓരോ പ്ലേറ്റ് പോരട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
അപ്പോൾ നമ്മൾ കള്ളുഷാപ്പ് നേരെ പോയത് കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. നമ്മുടെ കള്ളുഷാപ്പിൽ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ ദൂരേ ഉള്ളൂ.
മഴയില്ലാത്ത ടൈമായതുകൊണ്ട് തന്നെ അങ്ങോട്ട് ആളൊന്നും അധികം ഉണ്ടായിട്ടില്ല. പിന്നെ വെള്ളവും കുറവേനു.
പക്ഷെ നമുക്ക് കുളിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നു. പക്ഷെ നമ്മൾ തോർത്ത് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ അവിടുന്ന് വേഗം തീരുമാനിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം.
നമ്മുടെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും take care and bye bye.